ഈ തെരഞ്ഞെടുപ്പ്
എൽ ഡി എഫിൽ എൽ ഡി എഫിൽ വിഷയം ചർച്ച ചെയ്യുമോ?
എൽ ഡി എഫിൽ ചർച്ച ചെയ്യും.
ഞങ്ങൾ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. എല്ലാ വിഷയങ്ങളും. അതിപ്പം എൽ ഡി എഫ് എന്നുള്ളതല്ലല്ലോ, അത് ചില ചില പല വേദികളുണ്ടല്ലോ, പല പല മെത്തേഡുകളുണ്ട്. ചിലപ്പോൾ മന്ത്രിയായിട്ടായിരിക്കും ചർച്ച ചെയ്യുന്നത്, ചിലപ്പോൾ അതല്ലാതെ ആയിരിക്കും ചർച്ച ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെ ഇരിക്കും. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം എം പിസ് കോൺഫറൻസിൽ ചർച്ച വന്നല്ലോ, അവിടെ നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ആ
ഈ
ഈ വന്യ
രീ ആ രീതിയിൽ ഒരു മന്ത്രിക്കെതിരെയാണെന്നുള്ള ഒരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കണ്ട.
കേരള
ഈ പരസ്യ പ്രതികരണം
കേരള കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നു. അതിനിടെ ജോസ് കെ മാണി ഏഹ്, കടുത്തുരുത്തിയിൽ മത്സരിക്കുന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. ഞാൻ
അല്ല, അപ്പോൾ അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു സ്റ്റോറി വന്നു ഞാൻ തിരുവാമ്പാടിയിലാണ്, വേറൊരു സ്റ്റോറി വന്നു ചാലക്കുടിയിലാണ്, വേറൊരു സ്റ്റോറി പറഞ്ഞു കുട്ടനാടാന്ന് പറഞ്ഞു. ഇപ്പം ഇത് പറയുന്നത് കടുത്തുരുത്തിയിലാണ്.
കടുത്തുരുത്തി.
ഇപ്പം നിങ്ങൾ മെയ്യുന്ന സ്റ്റോറിക്കെല്ലാം ഞാൻ മറുപടി പറയണോ? അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇതാരാണ് ഇത് ഓപ്പറേഷൻ
ഈ വനം
ഈ.
ചെയ്യുന്നത്? നമ്മുടെ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെയാണ്.
അത് നിങ്ങളൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കണം. എവിടെയോ നിങ്ങൾക്ക് ആ ന്യൂസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
ഈ
പക്ഷെ ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. സന്തോഷം, നമുക്ക് ഇത്രയേ ഉള്ളൂ.
അല്ല, ഈ കോൺഗ്രസ്സുകാർ ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ കേരള കോൺഗ്രസ് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ?
ഏറെക്കാലം കേരള കോൺഗ്രസ് എമ്മിന്നല്ല.
അല്ല.
ഈ വനം വന്യജീവി വിഷയം അതുപോലെ
സ്വയം പരിശോധിക്കണമെന്നാണ് പറഞ്ഞത്.
അല്ല, കേരള സംസ്ഥാനത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ആ അങ്ങനെയുള്ളൊരു വിഷയം കേരള കോൺഗ്രസ് ഉന്നയിച്ചത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് മലയോര പ്രദേശങ്ങളിൽ ആ ജനത ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ റേസ് ചെയ്തു. അപ്പോൾ ആ വിഷയം ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് മന്ത്രിയുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിന് ഞാൻ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഈ വനം.